ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
കാഞ്ഞിരശ്ശേരി ഗാന്ധി മെമ്മോറിയൽ എൽ പി സ്കൂളിൽ wadakkanchery ഫയർസ്റ്റേഷന്റെ നേതൃത്വത്തിൽ സ്കൂൾ സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
കാഞ്ഞിരശ്ശേരി ഗാന്ധി മെമ്മോറിയൽ എൽ പി സ്കൂളിൽ സ്കൂൾ സുരക്ഷയുമായി ബന്ധപ്പെട്ട് wadakkanchery ഫയർസ്റ്റേഷന്റെ നേതൃത്വത്തിൽ സ്കൂൾ സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. wadakkanchery ഫയർ സ്റ്റേഷൻ ഉദ്യോഗസ്ഥർ ഷിജിത്ത്, വിജീഷ് വി, രഞ്ജിത്ത് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ക്ലാസ് നടത്തിയത്. സ്കൂൾ സുരക്ഷ, പ്രഥമ ശുശ്രൂഷ, മോക്ക് ഡ്രിൽ തുടങ്ങിയവ ക്ലാസിന്റെ ഭാഗമായിരുന്നു. സ്കൂൾ സുരക്ഷയുമായി ബന്ധപ്പെട്ട് കുട്ടികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ എടുക്കേണ്ട മുൻകരുതലുകൾ, അപകടങ്ങൾ എങ്ങനെ ഒഴിവാക്കാം, അപകടത്തിൽപ്പെട്ടയാൾക്ക് നൽകുന്ന പ്രഥമ ശുശ്രൂഷ, അപകട സാധ്യതകൾ എങ്ങനെ മുൻകൂട്ടി കണ്ടെത്താം എന്നിവയെല്ലാം ക്ലാസിന്റെ ഭാഗമായിരുന്നു. Safety jacket, fire extinguisher, rope തുടങ്ങിയവ ഉപയോഗിച്ച് എങ്ങനെ അപകടങ്ങളെ തരണം ചെയ്യണമെന്ന ഡെമോയും ക്ലാസിന്റെ ഭാഗമായിരുന്നു. അവശ്യ സർവീസുകളുടെ ടോൾ ഫ്രീ നമ്പറുകളും ക്ലാസ്സിൽ അവതരിപ്പിച്ചു.
ഇങ്ങനെയുള്ള മോതിരങ്ങൾ ഇടുമ്പോഴല്ലേ നമ്മുടെ കയ്യിൽ ലൂസ് ആണോ എന്നുള്ളത് നോക്കണം. ചിലപ്പോ ഇത് നമ്മൾ ശരീരമൊക്കെ കുറച്ച് തടിക്കില്ലേ, നാളെ ഇത്തിരി തടിക്കുന്ന സമയത്ത് എന്താണ് കൈവിരലിൽ അത് കുടുങ്ങിപ്പോവും. ഏഹ് അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് എന്താണ് പിന്നീട് അത് ഊരിയെടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്, ഇത് ഊരിയെ കിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യും, നമ്മൾ കുറേ ട്രൈ ചെയ്യുമ്പോ ലാസ്റ്റ് കയ്യിൽ നീര് വരും. അല്ലെങ്കിൽ ഇത് ശ്രദ്ധിക്കാതെ ആവുമ്പോ പിന്നെ ഒരിക്കലും അത് അഴിച്ചെടുക്കാൻ കിട്ടില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ എന്താ ചെയ്യാ, ആരാ മുറിച്ചെടുത്ത് തരാ? ആ ഫയർഫോഴ്സ്. നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് കാര്യമുണ്ടോ? അപ്പൊ അവര് പറയും, അവിടെ എത്തിക്കഴിഞ്ഞാൽ അവര് പറയും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ എവിടെയാണോ അടുത്ത ഫയർ സ്റ്റേഷൻ അവിടെ പോയിക്കോളാം.
V C V news, Mullurkara.
You are watching V C V News.